ബുദ്ധൻ നമ്മെ പഠിപ്പിച്ച ജീവിതം മാറ്റുന്ന അഞ്ച് മഹത്തായ ധാർമ്മിക നിയമങ്ങളെ, പഞ്ചശീല, ഇന്ന് നിങ്ങൾക്കായി ചുരുക്കത്തിൽ പറയാം. ഒന്നാമത്, ജീവഹിംസ ചെയ്യരുത്. ഏതു ജീവനും ജീവിക്കാനുള്ള അവകാശമുണ്ട്. കരുണയുള്ള ഹൃദയം സമാധാനത്തിന്റെ അടിസ്ഥാനം. രണ്ടാമത്, മോഷണം ചെയ്യരുത്. നമ്മുടേതല്ലാത്തത് എടുക്കുന്നത് മനസ്സിനെ കലുഷിതമാക്കും. നിഷ്കളങ്കതയാണ് യഥാർത്ഥ സമ്പത്ത്. മൂന്നാമത്, ദുഷ്പ്രവൃത്തികളും അനാചാരവും ഒഴിവാക്കുക. ശുദ്ധമായ സ്വഭാവം, ശുദ്ധമായ ജീവിതം. മനസ്സ് ശരിയായ ദിശയിൽ നടക്കാൻ ഇതാണ് പാത. നാലാമത്, കള്ളം പറയരുത്. വാക്കുകൾക്ക് ശക്തിയുണ്ട്. സത്യം സംസാരിക്കുമ്പോൾ മനുഷ്യന്റെ മാനസിക ശക്തി ഇരട്ടിയാകും. അഞ്ചാമത്, ലഹരിവസ്തുക്കൾ ഒഴിവാക്കുക. മനസ്സിനെ മങ്ങിയാക്കുന്ന ഏത് ശീലവും ജീവിതത്തിന്റെ വളർച്ചയെ തടയും. നിർമ്മലമായ മനസ്സാണ് ഏറ്റവും വലിയ വിജയം. ഈ അഞ്ചു പ്രമാണങ്ങൾ പാലിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സും ജീവിതവും പ്രകാശത്തോടെ നിറയും.